ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് 26-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകമാണ്. ത്വൽസേവായ വൈഭവാ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം. നമുക്കറിയാം, ഗജേന്ദ്രൻ അതിശക്തനായിരുന്നു. മുതല കാലിൽ പിടികൂടിയപ്പോൾ സ്വന്തം ശക്തി കൊണ്ട് മുതലയെ വലിച്ചുകൊണ്ട് കരകയറാൻ ആന ശ്രമിച്ചു. കൂടെയുള്ള ആനകൾ സഹായിച്ചിട്ടും മുതലയെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇങ്ങനെയുള്ള യുദ്ധം, അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി 1000 വർഷത്തോളം ഈ ഗജേന്ദ്രനും മുതലയും തമ്മിലുള്ള യുദ്ധം നടന്നു. ആഹാരമില്ലാതെ ജലത്തിൽ നിൽക്കേണ്ടി വന്ന ഗജേന്ദ്രൻ തളർന്നു. പൂർവജന്മത്തിലും ഈ ജന്മത്തിലും ഭഗവത് സേവയുടെ പ്രഭാവം കൊണ്ടായിരുന്നു ഇത്രയും വർഷക്കാലം അദ്ദേഹത്തിന് ആ ആനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഇനിയും ചെറുത്തു നിൽക്കാൻ കഴിയില്ല എന്ന് ഗജേന്ദ്രന് ബോധ്യമായി. അപ്പോഴാണ് ഈ ആനയായി മാറിയ നമ്മുടെ രാജാവ് ഇന്ദ്രദ്യുമ്നൻ തൻ്റെ ബുദ്ധിയും മനസ്സും ഭഗവാനിൽ ഏകാഗ്രമാക്കി. ഇനി ഭഗവാനാണ് തനിക്ക് ആശ്രയം എന്ന് കരുതി ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങി. ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ ആനയെ മുതല കീഴ്പ്പെടുത്തി. ധ്യാനിച്ചിരുന്നാലും അതിനൊരു അവസാനം ഉണ്ടാവണല്ലോ. അപ്പൊ ആനയെ മുതല കീഴ്പ്പെടുത്തി കളഞ്ഞു. ത്വൽസേവായാഃ വൈഭവാ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്ര സിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്തും.